എല്ലാവിധ നാഷണൽ ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടിക്കൽ ഫ്രെയിമുകളും ലെൻസുകളും ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു മണ്ഡലം സർവീസ് സഹകരണ ബാങ്കിന്റെ വാർഷിക നടന്നു പ്രസിഡന്റ് കെ പി അധ്യക്ഷത വഹിച്ചു പ്രവൃത്തിയുടെ ഒരു ഭാഗമാണ് എന്ന് എന്നൊണ്ട് എല്ലാ ദിവസവും പണമടച്ച ആളുകളോട് വിളിച്ചു ചോദിച്ച് ചിലപ്പോൾ വിളിച്ചു ചോദിക്കുമ്പോൾ ചില ആളുകൾ അസ്വസ്ഥരാകാറുണ്ട് എന്തിനാണ് വിളിച്ചു ചോദിച്ചു നടക്കുന്നില്ല അപ്പോൾ ചിലപ്പോൾ അവരുടെ മാനസികമായ ചില പ്രശ്നം പക്ഷേ ഇവർക്ക് ചോദിക്കും ചോദിക്കുമ്പോഴാണ് ചില ആളുകൾ നമ്മളോട് ചോദിക്കുന്നത് ഇവർക്ക് ഒരു വാക്ക് ഒന്ന് വച്ചവച്ചെങ്കിൽ എന്ന്

ഐ എസ് രമേശൻ ടി പി സുധൻ അരുൺകുമാർ എ അഗസ്റ്റിൻ പ്രസന്നപ്രാൻ സച്ചി കെ എ ഹേമാജയരാജ് സിആർ ബിജു എ പി റഷീദ് എന്നിവർ സംബന്ധിച്ചു ന്യൂസ് ബ്യൂറോ പള്ളുരുത്തി